chelakkara ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. Pazhayannur block panchayat president K M Ashraf ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൂർവികർ അനുഭവിച്ച അതിദാരിദ്ര്യത്തിൽ നിന്നും ചിങ്ങമൊന്നിൻ്റെ ദിവസം പിറക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെ ഉത്സാഹത്തോടെ കാർഷിക വിളവെടുപ്പിന് തയ്യാറാകുന്ന പൊതുസംസ്കാരമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ കാളിയത്ത്, ഗോവിന്ദൻ, പഞ്ചായത്ത് അംഗങ്ങളായ എച്ച് ഷെലീൽ, കെ കെ ശ്രീവിദ്യ, എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ, ഗോപാലകൃഷ്ണൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വാർഡ് മെമ്പർമാർ, പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർ സി ആർ രേഖ, കൃഷി ഉദ്യോഗസ്ഥർ, മറ്റു ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കർഷകരെയും തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഒലിപ്പുറം പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങളെയും ആദരിച്ചു. വന്യമൃഗങ്ങളിൽ നിന്നും കാർഷിക വിളകളുടെ സംരക്ഷണം എന്ന വിഷയത്തെ ആസ്പദമാക്കി വെള്ളാനിക്കര കാർഷിക കോളേജിലെ സസ്യകീടശാസ്ത്ര വിഭാഗത്തിലെ assistant professor doctor M T Ranjith കർഷകർക്ക് പരിപാടിയുടെ ഭാഗമായി ക്ലാസ് എടുത്തു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.